ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യയുടെ ആഭ്യന്തര ഭരണം കാര്യക്ഷമവും സുഗമവുമാക്കുന്നതിന് വേണ്ടിയിട്ട് പല നടപടികളും സ്വീകരിച്ചിരുന്നു. അതിലൊരു നടപടിയായിരുന്നു സംസ്ഥാന പുനഃസംഘടന. അതുവരയ്ക്കും വിവിധ നാട്ടുരാജ്യങ്ങളായിട്ട്, കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളായിട്ട് ഭിന്നിച്ച് കിടക്കുകയായിരുന്നു ഭാരതം. ഇത്തരത്തിൽ ഭിന്നിച്ച് കിടക്കുന്ന നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിച്ച് ഒരു ഭരണത്തിന്റെ കീഴിലാക്കുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ലായിരുന്നു. ഇത്തരമൊരു സമയത്തായിരുന്നു ഐക്യകേരളം എന്ന ആശയം രൂപപ്പെട്ടത്. ഭാഷയിലും സംസ്കാരത്തിലും ജീവിത രീതിയിലുമൊക്കെ ഒന്നായ മലയാളികൾ തിരുവിതാംകൂറിലും കൊച്ചിയിലും ബ്രിട്ടീഷ് മലബാറിലുമൊക്കെ ആയിട്ട് ഭിന്നിച്ചു കഴിഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഭിന്നിച്ചു കഴിഞ്ഞിരുന്ന മലയാളികൾ ഒരു ഭരണത്തിന് കീഴിൽ കഴിയുന്നത് കാണാനായിട്ട് അക്കാലത്ത് പല പ്രമുഖരും ആഗ്രഹിച്ചിരുന്നു. എന്തിന്, സാധാരണക്കാർ പോലും അത് ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച കാലം മുതൽ രൂപപ്പെട്ട ഒരു ആശയമായിരുന്നു ഐക്യ കേരളം എന്നത്. 1940 വരെ അത് വെറുമൊരു സ്വപ്നം മാത്രമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം ഗാന്ധിജി ഏറ്റെടുത്തതോടുകൂടിയിട്ട് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റികൾ രൂപീകരിക്കേണ്ടത് ഭാഷയുടെ അടിസ്ഥാനത്തിലായിരിക്കണം എന്നൊരു നിർദ്ദേശം വന്നു. അങ്ങനെയാണ് ഐക്യ കേരളം എന്ന ആശയത്തിലേക്ക് എത്തിയത്. തിരുവിതാംകൂറിലും കൊച്ചിയിലും ഉത്തരവാദിത്ത ഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരങ്ങൾക്കെല്ലാം തന്നെ വലിയ സ്വീകാര്യത ലഭിക്കുകയും ജനകീയ സമരമായി മാറുകയും മലബാറിലെ ബ്രിട്ടീഷ് ഭരണത്തോടുള്ള സമരപരിപാടികൾക്ക് കരുത്ത് കൂടുകയും ചെയ്തപ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തോട് അടുക്കുകയാണെന്നും അതോടുകൂടി നാട്ടുരാജ്യ വ്യവസ്ഥയ്ക്ക് അവസാനം വരുമെന്നുമൊക്കെ ജനങ്ങൾ കരുതി. എന്നാൽ ആ ഒരു സമയത്ത് പോലും ഐക്യ കേരളം എങ്ങനെയായിരിക്കണമെന്ന കൃത്യമായ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ധാരണ അന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് ഇല്ലായിരുന്നു. എന്നാൽ ഐക്യ കേരളം ഭാഷയുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും നാട്ടുരാജ്യ വ്യവസ്ഥ അവിടെ പാടില്ലെന്നുമൊക്കെയുള്ള കൃത്യമായ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നു. 1946 ജൂലൈ 29-ന് അന്നത്തെ കൊച്ചി രാജാവായിരുന്ന ശ്രീ കേരളവർമ്മ കൊച്ചി നിയമസഭയിൽ വായിക്കാനായിട്ട് ഒരു സന്ദേശം അയച്ചിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് തിരുവിതാംകൂറും കൊച്ചിയും പിന്നെ ബ്രിട്ടീഷ് മലബാറും ഒന്നിച്ച് കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിൽ തനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് അദ്ദേഹം പരസ്യമായിട്ട് അറിയിക്കുകയുണ്ടായി. ഇത് ഐക്യ കേരളം എന്ന ആശയത്തിന് കിട്ടിയ ഔദ്യോഗികമായ ആദ്യത്തെ അംഗീകാരമായിരുന്നു.